ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, നോമ്പിൻ്റെ നാൽപ്പതാം ദിവസത്തിൽ നാം എത്തിച്ചേർന്നു. അഭിഷേകത്തോടെ നോമ്പ് നോറ്റ എല്ലാവരെയും ദൈവനാമത്തിൽ അഭിനന്ദിക്കുകയാണ്. നാളെ മുതൽ ഈ വാക്കുകളില്ല. നാളെ മുതൽ അവൻ്റെ മുറിവുകളാണ് നമ്മളോട് സംസാരിക്കുക. നാളെ മുതൽ ഉത്ഥാനം വരെ നമ്മൾ ധ്യാനിക്കേണ്ടത് ക്രിസ്തുവിൻ്റെ പീഡാരഹസ്യങ്ങളെക്കുറിച്ചാണ്. അവൻ്റെ മുറിവുകൾ നമുക്ക് വേണ്ടി വാദിക്കും. ഒരുപക്ഷെ നാൽപ്പത് ദിവസം നോമ്പ് പ്രാ നോമ്പിൽ പ്രാർത്ഥിക്കാൻ പറ്റാത്തവരുണ്ടാകും, സാരമില്ല. ഒരുപക്ഷെ വ്രതശുദ്ധിയോടെ നോമ്പെടുക്കണമെന്ന് ആഗ്രഹിച്ചിട്ടും ഇടയ്ക്ക് പതറിപ്പോയവരുണ്ടാകും, ഇടറിപ്പോയവരുണ്ടാകും, പാപത്തിൽ വീണുപോയവരുണ്ടാകും, അവിശ്വസ്തരായി പോയവരുണ്ടാകും. സാരമില്ല. വ്രതം തെറ്റിയാലും നോമ്പനുഷ്ഠിക്കാൻ പറ്റാതെ പോയാലും പ്രിയപ്പെട്ട ദൈവമക്കളെ, നമുക്ക് വേണ്ടി അവൻ്റെ മുറിവുകൾ വാദിച്ചുകൊള്ളും. ഈ നല്ല വിചാരത്തോടുകൂടി ഈ ദിവസത്തെ ധ്യാനം നമുക്ക് ഹൃദയത്തിൽ ഏറ്റെടുക്കാം. ഒരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങളോട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. പലപ്പോഴും പല ആളുകളും എന്നോട് ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമാണ്, അച്ഛാ, വിശുദ്ധ കുർബാന തന്നെ ഈശോയുടെ ബലിയെ നന്നായി ധ്യാനിക്കുന്ന ഒരു ആരാധനയല്ലേ? ഈശോയുടെ പീഡകളെ, ഈശോയുടെ സമർപ്പണത്തെ, അനുസരണത്തെ ധ്യാനിക്കുന്ന ഏറ്റവും നല്ല ആരാധനയാണ് വിശുദ്ധ കുർബാന. അതിനുശേഷം പിന്നെ എന്തിനാണ് അതേ വിശുദ്ധ കുർബാന തന്നെ ബലിപീഠത്തിൽ എഴുന്നള്ളിച്ച് വെച്ച് ആരാധിക്കുന്നത്? പ്രിയപ്പെട്ടവരെ, അതിനുള്ള ഉത്തരമാണ് ഈ അവസാന ദിവസം തുടർന്ന് വരുന്ന ദിവസങ്ങളിലേക്കുള്ള ബലമായി തീരുവാൻ നമുക്ക് പരിശുദ്ധാത്മാവ് നൽകുന്നത്. ഈ ഈ ചോദ്യത്തിന് ഉത്തരം രണ്ട് രീതിയിലാണ് എടുക്കേണ്ടത്. ഒന്ന്, വിശുദ്ധ കുർബാന എഴുന്നള്ളിച്ച് വെക്കുമ്പോൾ ഈശോ ആ സമയത്ത് എന്താണ് ചെയ്യുക? ഈശോ എന്താണ് ചെയ്യുക? അത് മനസ്സിലാക്കാൻ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം മുപ്പത്തിയൊന്ന് മുതൽ മുപ്പത്തി രണ്ട് വരെയുള്ള വാക്യങ്ങൾ, മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് വാക്യങ്ങൾ നമ്മളൊന്ന് വായിക്കണം. ഇങ്ങനെയാണ് വായിക്കുന്നത്: ശെമയോൻ ശെമയോൻ, ഇതാ സാത്താൻ നിങ്ങളെ ഗോതമ്പ് പോലെ പാറ്റാൻ ഉദ്യമിച്ചു. എന്നാൽ നിന്റെ വിശ്വാസം ക്ഷയിക്കാതിരിക്കാൻ ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഈശോ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമുക്കറിയാം, ഇത് ഈശോ പത്രോസിന് വേണ്ടി മാത്രമല്ല ഇത് ചെയ്തത്. ഇത് ബൈബിളിൽ എഴുതി വച്ചിരിക്കുന്നത് നമുക്കൂടെ അവകാശപ്പെട്ട പ്രാർത്ഥനയാണിത്. ഇത് ചരിത്ര പുസ്തകത്തിൽ മാത്രം എഴുതിയ കാര്യമല്ല, ഇത് ബൈബിളിലാണ്. എന്ന് വെച്ചാൽ വചനമാണ്, ദൂതാണ് എനിക്കും നിനക്കും വേണ്ടത്. ഈശോ പത്രോസിന് വേണ്ടി പ്രാർത്ഥിച്ചെങ്കിൽ ഇപ്പോൾ നമുക്കും വേണ്ടിയും പ്രാർത്ഥിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈശോ ഏക മധ്യസ്ഥനാണ് എന്ന് പറയുന്നത്. നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നവനാണ് ഈശോ.
അപ്പം മറ്റു വിശുദ്ധർ വേണ്ടേ? എന്താണ് അവരുടെ മാധ്യസ്ഥം? നമുക്കറിയാമത്. അവരുടെ മാധ്യസ്ഥം യേശുക്രിസ്തുവിൻ്റെ മാധ്യസ്ഥത്തിൽ അവർ പങ്കുചേരുന്നു എന്നുള്ളതാണ്. എൻ്റെ പൗരോഹിത്യം എന്താണ്? എൻ്റെ പൗരോഹിത്യം യേശുക്രിസ്തുവിൻ്റെ പൗരോഹിത്യത്തിൽ ഞാൻ പങ്കുചേരുന്നു എന്നുള്ളതാണ്. ഒരേ മധ്യസ്ഥനേ ഉള്ളൂ, അത് യേശുക്രിസ്തുവാണ്. വിശുദ്ധരൊക്കെ യേശുക്രിസ്തുവിൻ്റെ മധ്യസ്ഥത്തിൽ പങ്കുചേരുന്നു. പ്രിയപ്പെട്ടവരെ, അപ്പോൾ ഈശോ ആരാധനയിൽ എന്താണ് ചെയ്യുക? ആരാധനയിൽ ഈശോ പ്രാർത്ഥിക്കുകയാണ്. ആർക്കു വേണ്ടി? നമുക്ക് വേണ്ടി. യേശു ക്രിസ്തു നമുക്ക് വേണ്ടി നിരന്തരം മാധ്യസ്ഥം വഹിക്കുന്ന സമയമാണ് ആരാധനയുടെ സമയം. പ്രിയപ്പെട്ടവരെ, രണ്ടാമത്തെ ചോദ്യം ഇതാണ്: ഈശോ എങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നത്? ഒന്ന്, ഈശോ നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്ന സമയമാണത്, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമാണ്. രണ്ട്, എങ്ങനെയാണ് അവൻ പ്രാർത്ഥിക്കുന്നത്? അവൻ പ്രാർത്ഥിക്കുന്നത് വാക്കുകൾ കൊണ്ടല്ല, അവൻ പ്രാർത്ഥിക്കുന്നത് മുറിവുകൾ കൊണ്ടാണ്. എന്ന് വെച്ചാൽ യേശുക്രിസ്തുവിനെ അൾത്താരയിൽ നാം എഴുന്നള്ളിച്ച് വെക്കുമ്പോൾ നമുക്ക് മുൻപിൽ ദൈവമായ ഈശോയാണ്. പക്ഷേ അതേ ഈശോ അബ്ബാ പിതാവിൻ്റെ മുൻപിൽ നിൽക്കുന്നത് നമ്മളുടെ പ്രതിനിധിയായിട്ടാണ്. ഈശോ നിൽക്കുന്നത് നമ്മളുടെ പ്രതിനിധിയായിട്ടാണ്. അവൻ അബ്ബായോട് പ്രാർത്ഥിക്കുന്നു, അപ്പാ, അങ്ങ് കാണുന്നില്ലേ, ഞാൻ വചനം മാംസമായവനാണ്, ഞാൻ ഈ മക്കളുടെ, ഈ മനുഷ്യരുടെ പ്രതിനിധിയാണ്. അപ്പാ, അപ്പായ്ക്കറിയില്ലേ, ഒരു നിമിഷത്തേക്ക് പോലും ഞാൻ അപ്പായോടുള്ള അനുസരണം തെറ്റിച്ചിട്ടില്ലെന്ന്. അപ്പാ, അപ്പായ്ക്കറിയില്ലേ, അങ്ങയുടെ മുൻപിൽ ഞാൻ അലംഘനീയമായ ഒരു വ്രത വാഗ്ദാനം നടത്തിയവനാണ്, അനുസരണമെന്ന വ്രതം. മരണം വരെ, അതേ കുരിശുമരണം വരെ എന്നെ തന്നെ എളിമപ്പെടുത്തി ജീവൻ ത്യജിക്കേണ്ടി വന്നിട്ടും ഞാൻ അനുസരണം ഞാൻ കളഞ്ഞില്ല. ഇത് അപ്പായ്ക്കറിയില്ലേ? അപ്പ പറയും, അറിയാം മോനെ. അതുകൊണ്ടപ്പാ, എൻ്റെ മുമ്പിൽ നിൽക്കുന്ന ഈ മക്കളുടെ മേൽ അപ്പാ ഇറങ്ങി വരണം. അപ്പായുടെ സ്നേഹം അവർക്ക് കൊടുക്കണം. അങ്ങയുടെ സ്നേഹം അവർ പങ്കിടട്ടെ. അങ്ങനെ അവർ നിത്യജീവനിലേക്ക് പ്രവേശിക്കട്ടപ്പാ. പ്രിയമുള്ളവരെ, യഥാർത്ഥത്തിൽ ഇതാണ് യോഹന്നാൻ ശ്ലീഹ ഒന്നാം അധ്യായം പതിനേഴാം തിരുവചനത്തിൽ എഴുതി വച്ചിരിക്കുന്നത്. നിയമം മോശ വഴി നൽകപ്പെട്ടു, കൃപയും സത്യവുമാകട്ടെ യേശു ക്രിസ്തു വഴിയുണ്ടായി. നിയമം മോശ വഴി നൽകപ്പെട്ടു, എന്നാൽ കൃപയും സത്യവും. എന്താണ് കൃപ? കൃപ എന്ന് പറയുന്നത് ദൈവം നമുക്ക് പ്രതിനിധിയായി യേശു ക്രിസ്തുവിനെ തന്നു. സ്വർഗം നമുക്ക് സമ്മാനമായി തന്നു ദൈവപുത്രനെ. ഇതാണ് കൃപ. സ്വർഗത്തിന്റെ ഇടപാടാണ് കൃപ. എന്നാൽ സത്യം എന്താണ്? സത്യം എന്ന് പറയുന്നത് സത്യസന്ധതയാണ്, വിശ്വസ്തതയാണ്. ആ കൃപയോടുള്ള ഒരു മനുഷ്യന്റെ വിശ്വസ്തതയുടെ പേരാണ് സത്യം.
ഇത് രണ്ടും ആര് വഴിയുണ്ടായി? യേശുക്രിസ്തു വഴിയുണ്ടായി. എന്ന് പറഞ്ഞാൽ കൃപ സ്വർഗത്തിൽ നിന്നിറങ്ങിയും വന്നു. അതേ കൃപ മനുഷ്യന്റെ പ്രതിനിധിയായി നിന്നുകൊണ്ട് സത്യം, അനുസരണം, സത്യസന്ധത, വിശ്വസ്തത ദൈവത്തിനും പ്രതിനന്ദിയായി കൊടുത്തു. അതുകൊണ്ടാണ് യേശുക്രിസ്തു വഴിയാണ് നമുക്ക് രക്ഷയെന്ന് പറയുക. അവൻ നമുക്ക് മുമ്പിൽ നിൽക്കുന്നുണ്ട്, ദൈവത്തിൻ്റെ മുൻപിലും നമുക്കിടയിലും ദൈവത്തിൻ്റെ ഇടയിലും നിന്നുകൊണ്ട് അവൻ മധ്യസ്ഥം വഹിക്കുകയാണ്. എങ്ങനെയാണെന്നറിയാമോ? അവൻ്റെ മുറിവുകൾ കൊണ്ട്, വാക്കുകൾ കൊണ്ടല്ല. അവൻ അപ്പായ മുറിവുകൾ കാണിച്ചിട്ട് പറയും, അപ്പാ എൻ്റെ മുറിവുകൾ കാണപ്പാ, ഈ മുറിവുകൾ അങ്ങയോടുള്ള അനുസരണത്തിൻ്റെ അടയാളങ്ങളല്ലേ, തെളിവുകളല്ലേ. പ്രിയപ്പെട്ടവരെ, അങ്ങനെയാണ് നമുക്ക് ജീവൻ കിട്ടുക. അങ്ങനെയാണ് ദൈവസ്നേഹം നമ്മൾ നിറയുക. അങ്ങനെയെങ്കിൽ ഇനി വരുന്ന കാലഘട്ടം വളരെ പ്രധാനപ്പെട്ട കാലഘട്ടമാണ്. അവൻ്റെ മുറിവുകൾ നമുക്ക് വേണ്ടി വാദിക്കുന്ന സമയമാണ്. അവൻ്റെ മുറിവുകൾ നമുക്ക് വേണ്ടി തർക്കിക്കുന്ന, അവൻ്റെ മുറിവുകൾ നമുക്ക് വേ നമ്മളെ നീതീകരിക്കുന്ന സമയമാണ്. അവൻ്റെ മുറിവുകളാൽ നാം ജീവൻ പ്രാപിക്കുന്ന സമയമാണ്. തുടർന്ന് വരുന്ന ഉത്ഥാനം വരെയുള്ള സമയം അവൻ്റെ മുറിവുകളെ പറ്റിച്ചേർന്ന് നിൽക്കാം. അവൻ്റെ തുറന്ന മുറിവുകളിൽ നിന്നൊഴുകുന്ന രക്തം കൊണ്ട് നമുക്ക് സ്നേഹം അനുഭവിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. God bless you.